ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നെഹെമ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, ഇങ്ങനെ മതിൽ അൻപത്തിരണ്ട് ദിവസം പണിത് ഏലൂൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി തീർത്തു. നെഹെമ്യാവെന്ന് പറഞ്ഞ അഭിഷിക്തൻ യെരൂശലേമിൻ്റെ അവസ്ഥ കണ്ടിട്ട്, സാഹചര്യം കണ്ടിട്ട് ഹൃദയത്തിനകത്ത് ഭാരം തോന്നി യെരൂശലേമിൻ്റെ മതിലുകൾ പണിയാൻ പുറപ്പെടുമ്പോൾ ദൈവം നെഹെമ്യാവിന് തുറന്നു കൊടുക്കുന്ന വഴികളെ നെഹെമ്യാവിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റും. ദൈവം തുറന്നു കൊടുക്കുന്ന വഴികൾ, ആ പദം ശ്രദ്ധിക്കണം. നെഹെമ്യാവ് പുറപ്പെട്ടത് തൻ്റെ ഹൃദയത്തിനകത്ത് കിടന്ന ഒരാഗ്രഹവും ഹൃദയത്തിനകത്ത് തോന്നിയ ഒരു ദുഃഖവും ആ യെരൂശലേമിൻ്റെ അവസ്ഥ കണ്ടിട്ട് അത് പണിയണം എന്ന് ഹൃദയത്തിനകത്തൊരു തീരുമാനമെടുത്തപ്പോൾ ദൈവം തുറന്ന വഴികൾ, ആ പദമാണ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞ്, ദൈവം തുറന്ന വഴികൾ. കാരണം നെഹെമ്യാവ് പണിയാൻ തുടങ്ങുമ്പോൾ സാഹചര്യങ്ങളൊക്കെ ദൈവം ഒരുക്കി, അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഒരുക്കി. കൊട്ടാരത്തിനകത്ത് നിന്ന് പുറപ്പെടാനുള്ള വഴിയൊരുങ്ങി, ഇത് പണിയാൻ വേണ്ടുന്ന സാധന സാമഗ്രികളൊക്കെ ദൈവം തന്നെ ഒരുക്കുന്നു. എന്നാൽ നെഹെമ്യാവ് പണിത് തുടങ്ങുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് അവിടെ കാണുന്നത്, പണിയുന്നതിന് വിരോധമായിട്ട് സൻബല്ലത്തും തോബിയാവും ഒക്കെ എഴുന്നേറ്റ് നിന്നിട്ട് ഈ പണി തടസ്സപ്പെടുത്തുന്ന ചില ഭാഗങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. നെഹെമ്യാവിന് പ്രയാസം ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇതുപോലെ വിരോധമായിട്ട് പണിയാൻ തടസ്സമിട്ട് എതിർ ശക്തികൾ നിൽക്കുമ്പോൾ വചനം പറയുന്നത് നെഹെമ്യാവ് പണിത് തീർത്തു എന്നാണ്, അൻപത്തിരണ്ട് ദിവസം കൊണ്ട്. അല്ല, എതിർ ശക്തികൾ എഴുന്നേറ്റപ്പോ അവരുടെ വാക്കുകൾ കേട്ടപ്പോ നെഹെമ്യാവ് പണി നിർത്തിയെന്നല്ല. നെഹെമ്യാവിൻ്റെ പുസ്തകം ഒന്ന് മുതൽ അഞ്ചു വരെയുള്ള അധ്യായങ്ങൾക്കകത്ത് ഈ പണി തടസ്സപ്പെടുത്തുവാൻ വേണ്ടി, ഈ പണി ഇല്ലാതാക്കുവാൻ വേണ്ടി എതിർ ഭാഗത്ത് നിന്നുകൊണ്ട് സൻബല്ലത്തും തോബിയാവും പറയുന്ന കാര്യമുണ്ട്. നിങ്ങൾ എത്ര പണിതാലും ഒരു കുറുക്കൻ കയറിയാൽ ഇത് ഇടിഞ്ഞു വീഴും. പണിയെ നിരുത്സാഹപ്പെടുത്തുന്ന, പണി ചെയ്യരുതെന്ന് തീരുമാനമെടുത്ത ചില ശക്തികൾ ചിലരിലൂടെ കയറി നെഹെമ്യാവിനെ നിരുത്സാഹപ്പെടുത്താൻ നിൽക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നെഹെമ്യാവ് ക്ഷീണിച്ചു പോയി എന്നല്ല, നെഹെമ്യാവ് തകർന്നു പോയി എന്നല്ല, പണി അവിടെ വെച്ച് അവസാനിപ്പിച്ചു എന്നല്ല, അവൻ പണിയാൻ എഴുന്നേറ്റു എന്നു വചനം പറയുകയാണ്. കുടുംബം കുടുംബമായി ചിലരെ ചില ഭാഗങ്ങളിൽ നിർത്തി ഭംഗിയായി അൻപത്തിരണ്ട് ദിവസം കൊണ്ട് ആ പണി തീർത്തെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ ജീവിതത്തിനകത്ത് ചിലതിന് ചുവട് വയ്ക്കുമ്പോൾ, ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വേണ്ടി ചുവട് വയ്ക്കുമ്പോൾ നമുക്കിതുപോലെ കാണാൻ പറ്റും. എതിർഭാഗത്ത് ചില വാക്കുകളും ചില പ്രവർത്തികളും രഹസ്യമായ ചില അജണ്ടകളൊക്കെ ആ പദ്ധതിക്ക് വിരോധമായിട്ട് എഴുന്നേൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഭാഗം കേൾക്കുമ്പോൾ നെഹമ്യാവ് ക്ഷീണിച്ചില്ലെങ്കിൽ, നെഹമ്യാവ് തകർന്നു പോയില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ട്. നെഹമ്യാവിൻ്റെ കൂടെ മനുഷ്യനല്ല, ദൈവമുണ്ടായിരുന്നു. പ്രിയരെ, ദൈവത്തിൻ്റെ പദ്ധതികൾക്കാണ് ചുവട് വയ്ക്കുന്നതെങ്കിൽ ദൈവം കൂടെ നിൽക്കും. ആ സമയത്ത് നെഹമ്യാവിനെ ഉറപ്പിക്കുവാൻ സഖരിയാവും ഹഗായിയും ഒക്കെ പ്രവചന ശബ്ദവുമായിട്ട് എഴുന്നേറ്റ് ശക്തിയോടെ അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പണി തീർത്തതുപോലെ ചില മേഖലകളിൽ ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങൾ തുടങ്ങി, പക്ഷെ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. പ്രവൃത്തി ആരംഭിച്ചു, പക്ഷെ ചില ശക്തികൾ, ചില വാക്കുകൾ ക്ഷീണിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മടിയോടെ നിൽക്കുന്ന ചിലരെ ഈ ഭാഗം ഉറപ്പിക്കുന്നു, നിങ്ങൾ തുടങ്ങിയതിനെ ദൈവം പൂർത്തീകരിക്കും. വിശ്വസ്തയോടെ പണിയാൻ റെഡിയാണെങ്കിൽ ആത്മാവിൽ പൂർത്തീകരിച്ച് ജയം കണ്ട് സന്തോഷിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.